സമയമാക്കാൻ വരാണ്ടുന്നത് ഒരു പണി നടക്കും.
ഇത്?
എന്തോ ഇനി ആക്കാനൊന്നും വന്നിട്ടില്ല. കറി വെക്കുമ്പോൾ പടയില്ലല്ലോ.
പച്ചോളയുണ്ട്. അപ്പോൾ പുഷ്പേച്ചി അയില പൊരിക്കുവാണ്. മുറിച്ച് കഴുകിയില്ലേ? കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അയിലൊക്കെ നല്ല വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ അയിലല്ല അല്ലേ?
വലുതല്ല.
ഇടത്തരം. ഇക്കൊല്ലം അയിലേന്റെ ചാകരയൊന്നും ഉണ്ടായിട്ടെന്നല്ല. കഴിഞ്ഞ കൊല്ലം പാടയില കിട്ടിയിട്ട് നമുക്ക്. ഇക്കൊല്ലം കുറവാണ്.
ഉണ്ടായിട്ടില്ല.
ഉണ്ടായിനാ? പുതിയങ്ങാടി പോയാൽ കിട്ടും നല്ല അയില.
ഉണ്ടായി.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നല്ല കളർ. ഇത് നിങ്ങൾ പൊടിച്ചതാ മഞ്ഞൾപ്പൊടി?
പൊടിച്ചതല്ല, ഇത് വാങ്ങിയതാ.
പാക്കറ്റാ? ആ കളർ കാണുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് പൊടിയുപ്പ്. ഇനി എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യും. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ പൊരിയാണ്. വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ലല്ലോ?
വെളുത്തുള്ളി
അല്ല, ചില ആൾക്കാർ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ചതച്ചിട്ട് ചേർക്കും.
ഞാനൊന്നും.
അപ്പോൾ ഇത് സിമ്പിൾ മീൻ പൊരി. വെള്ളം പോകുന്നുണ്ടേ. ഇപ്പം ഇത്രയും ചേർത്തിട്ട് കുറച്ച് സമയം വെക്കണ്ടേ? ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ നമ്മൾ മീൻ പൊരിക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലാണ് മീൻ പൊരിക്കുന്നത്. നല്ല അയല പൊരിച്ചെടുത്തത്. ഇരുമ്പിന്റെ ചട്ടിയിലാകുമ്പോൾ അടിക്ക് പിടിക്കാണ്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, പൊരിഞ്ഞ് കിട്ടും.
ചൂടാ.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ച അയില ഇട്ട് കൊടുക്കും.
ഒരു സൈഡ് നന്നായി പൊരിഞ്ഞ് വന്ന ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിടാനായിട്ടല്ലേ?
ഓ, രാത്രി ഒരു ഒന്ന് രണ്ട് നേരം ഉണ്ട്.
രാത്രിയാ?
10:30. അത് നന്നായാലും അങ്ങനെ ഉണ്ടാവുക.
നന്നായി തിരിച്ചിടുക. ആ, നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ പുഷ്പേച്ചിയുടെ സിമ്പിൾ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി, നന്നായി പൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്.